ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ നാട്ടിലെ, അതായത് കണ്ണൂർ ജില്ലയിലെ ആരിപ്പറമ്പ് ഫാത്തിമ മാതാ പള്ളിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലെ മനോഹരമായിട്ടുള്ള പള്ളിയും അതിലെ കാഴ്ചകളൊക്കെ, പുറമേയുള്ള കാഴ്ചകൾ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പള്ളിയൊക്കെ എന്താ പറയുക അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അച്ഛനോട് ചോദിച്ചു, കുറച്ച് വീഡിയോസൊക്കെ ഇവിടുന്ന് എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു ധൈര്യമായിട്ട് എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് ഞങ്ങൾ പിന്നെ ഇന്ന് നിങ്ങളെ ഈ പള്ളിയുടെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു തരുവാണ്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ. നല്ല ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷവും കാണാനൊക്കെ നല്ല നല്ല ഭംഗിയുള്ള സ്ഥലവുമാണ്. അപ്പം വാ, ഞങ്ങളുടെ കൂടെ ഇന്ന് മക്കളും ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് കണ്ടാലോ? വാ. ഞങ്ങളൊക്കെ സ്കൂളിൽ ഇവിടെ അടുത്താണ്, ഈ പള്ളിയുടെ തൊട്ടടുത്താണ് ഞങ്ങൾ പഠിച്ച സ്കൂള്, ആരിപ്പറമ്പ് സ്കൂള്. അപ്പോൾ ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊന്നും പള്ളി ഇത്ര രീതിയിൽ വികസിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ആ ഒരു പിന്നെ പള്ളി തന്നെയാണോ എന്നുള്ള അത്ഭുതമാണ്. പിന്നെ എന്താ പറയാ, ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വരാനും പിന്നെ ഇരിക്കാനും ഒക്കെ പിന്നെ ആയിട്ടുള്ളൊരു പള്ളിയാണ്. അപ്പൊ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പെരുന്നാളൊക്കെ ഒരു ഉത്സവം പോലെയാണ്. അപ്പൊ ഞങ്ങള് ഇവിടുത്തെ പെരുന്നാളിന് 3-4 ദിവസത്തെ പെരുന്നാളാണ്. പെരുന്നാളിന് നല്ല അടിപൊളി പരിപാടികളും അതുപോലെ തന്നെ എന്താ പറയാ, ഞങ്ങൾ ശരിക്കും ആഘോഷിക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് 3 ദിവസം ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഗാനമേള, ഞങ്ങളുടെ ഒരു ഉത്സവം തന്നെയാണ്. അപ്പൊ നമുക്ക് എന്തായാലും പള്ളിയിലെ കാഴ്ചകൾ കാണാം. അപ്പൊ വാ. മഴയുണ്ട് കേട്ടോ, നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വന്ന സമയത്ത്, ഞങ്ങൾ വന്നിട്ട് കുറച്ച് സമയമായി. അപ്പം 2-3 വീഡിയോസൊക്കെ ഇവിടുന്ന് എടുത്തു. അപ്പം പിന്നെ ആ സമയത്തൊന്നും അങ്ങനെ മഴ വലുതായിട്ട് പെയ്യുന്നില്ലായിരുന്നു. ആദ്യം തന്നെ നമ്മൾ കയറി വരുമ്പോൾ ഒരു കൽവിളക്കാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്കൊരു എന്താ പറയുക, അത് കാണുമ്പം തന്നെ ഒരു സമാധാനമൊക്കെ മനസ്സിലേക്ക് പിന്നെ കടന്നു വരും. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു കുരിശ്, വലിയൊരു കുരിശ് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് സ്കൂളിൽ വരുന്ന സമയത്ത് ഫ്രീ ആയിട്ടുള്ള ടൈമുകളിലൊക്കെ ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. അതേപോലെ ആ സമയത്ത് ഇങ്ങനെയൊന്നും അല്ല. എൻ്റെ ഓർമ്മയിൽ ഞാൻ തന്നെ എന്താ പറയാ, ഇങ്ങോട്ട് കയറിയ സമയത്ത് ഞെട്ടിപ്പോയി. അത്രക്കും മനോഹരവും എന്താ പറയാ, നമ്മുടെ മനസ്സിനൊക്കെ ഒരു കുളിർമയും സന്തോഷമൊക്കെ പകരുന്ന ഒരു കാഴ്ചകളാണ്. പിന്നെ നമ്മളിപ്പോ ഇതാ ഇവിടെയുള്ള പള്ളീന്റെ താഴെയുള്ള ഒരു ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിൽ നിന്ന് ഞങ്ങൾ എന്താ പറയാ, ഞാനും ആതിരയൊക്കെ ഒരുപാട് സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഫ്രീ ടൈമുകളിൽ വന്നിട്ട് ഉച്ചക്കൊക്കെ സൈക്കിൾ ഓടിക്കും, കളിക്കും. അത് വളരെ എന്താ പറയാ, നല്ല ഓർമ്മകളാണ് അതൊക്കെ. അപ്പൊ നമുക്ക് എന്തായാലും ഇനി പള്ളിയിലെ ബാക്കി കാഴ്ചകൾ കാണാം.
അപ്പോൾ നമ്മൾ പിന്നെ കയറി വരുമ്പോൾ കാണുന്നത് മാതാവിന്റെ ഒരു സ്റ്റാച്ചു ആണ്. പിന്നെ എന്താ പറയുക, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു ഭക്തിയുടെ ഒരു എന്താ ഒരു ഇത് മനസ്സിന് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ് ശരിക്കും പറഞ്ഞ. ഇത് കണ്ടോ, ഈ സ്റ്റാച്ചു ഒക്കെ കണ്ടോ? പിന്നെ എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല, പക്ഷെ കാണുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ അപ്പൊ എന്തായാലും നമുക്ക് കൂടുതൽ കാഴ്ചയിലേക്ക് പോവാം, അങ്ങോട്ട് നടക്കാം. മാതാവിനെ, നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുന്ന മാതാവിനെയാണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഒരു കൊടിമര, കൊടിയൊക്കെ ഉയർത്തുന്ന മാതാവിൻ ഉത്സവ സമയത്ത്, ഇവിടുത്തെ പെരുന്നാൾ സമയത്ത്, പെരുന്നാൾ എന്നല്ല, പെരുന്നാൾ സമയത്ത് കൊടിയൊക്കെ ഉയർത്തുന്ന ഇതാണെന്ന് തോന്നുന്നു. ആയിട്ടുള്ള കൊത്തുപണികളാണ് പിന്നെ പള്ളിയുടെ വാതിലിൽ പണിതിട്ടിരിക്കുന്നത്. പിന്നെ ഇന്ന് പിന്നെ ഞായറാഴ്ച രാവിലെ ഇവിടെ അച്ഛനുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ പറയാ, പള്ളിയെല്ലാം പൂട്ടിയിട്ടാണ് ഉള്ളത്. അപ്പൊ ഞങ്ങൾക്കിപ്പം എന്താ പറയാ, പൂട്ടിയിട്ടുള്ളത് കൊണ്ട് അകത്തൊന്നും കയറി കാണിക്കാനുള്ള അനുവാദവും ഇല്ല. അപ്പോ നമ്മളിപ്പോ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ കയറി കുറേ സമയം ഇരുന്നു. ഫാദർ ടോമി കൊച്ചിപ്പറമ്പില് നമുക്ക് എന്താ പറയാ, ജാതി മത ഭേദമന്യേ നാട്ടുകാർക്ക് എല്ലാവർക്കും ഉപകാരിയും അതുപോലെ തന്നെ പ്രിയങ്കരനുമായിരുന്നു. കാരണം നമ്മുടെ ഇവിടെ ഇപ്പം എന്താ പറയാ, നാട്ടില് ഹിന്ദുക്കളെന്നില്ല, മുസ്ലിങ്ങളെന്നില്ല, ക്രിസ്ത്യൻസ് എന്നില്ല, എല്ലാവരോടും സ്നേഹത്തോടും അത്രയ്ക്കും ബന്ധത്തോടു കൂടി കഴിഞ്ഞിരുന്നൊരു അച്ഛനായിരുന്നു. നല്ലവരെ ദൈവം വേഗം വിളിക്കുന്നു പറയുന്നത് എത്ര ശരിയാണെന്നുള്ളത് അച്ഛനെ ഓർമ്മിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. കാരണം അത്രയും നല്ലൊരു മനുഷ്യനായിരുന്നു. ഇപ്പം ഈ നാട്ടിൽ തന്നെ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും അച്ഛനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ എന്താ, നൂറ് നാക്കാണെന്നൊക്കെ പറയാം. കാരണം അത്രത്തോളം പ്രിയങ്കരനായിരുന്നു. പക്ഷെ ഒരു ആക്സിഡന്റിൽ അച്ഛൻ മരണപ്പെട്ടു പോയി. അപ്പോൾ എന്താ പറയുക, എത്ര വർഷം കഴിഞ്ഞാലും ഈ അച്ഛന്റെ ഓർമ്മകൾ മരിക്കുന്നില്ല. എല്ലാ ആൾക്കാരുടെയും മനസ്സിൽ അച്ഛൻ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. ഇന്ന് ഞാനിപ്പോൾ ഈ അച്ഛനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്രയും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടിയിട്ടാണ് അദ്ദേഹത്തെ സംബോധന ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, ഫസ്റ്റ് ഈ ഒരു പള്ളി കാണുമ്പം തന്നെ, പള്ളിയിലേക്ക് കയറുമ്പം തന്നെ അച്ഛന്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിനെ ഉണർത്തും. അപ്പോൾ അത്ര അതാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പള്ളിയുടെ ചുറ്റുമൊക്കെ ഒന്ന് കാണാം അല്ലേ? ഇനിയിപ്പോ ഇവിടുത്തെ പള്ളിയിലെ പെരുന്നാളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും, വ്ളോഗ് എടുക്കുന്നതായിരിക്കും. ഇവിടുത്തെ പള്ളി പെരുന്നാളിന്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. കാരണം അത്രയ്ക്കും എന്താ പറയുക, വളരെ മനോഹരമായിട്ടുള്ളൊരു പള്ളി പെരുന്നാളാണ്. പിന്നെ എന്താ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.